ഹായ് ഗൈസ്, എല്ലാവർക്കും നമ്മുടെ തനൂസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഇച്ചിരി manippayasam ഉണ്ടാക്കിയാലോ? manippayasam എന്ന് പറയുമ്പോൾ ഏകദേശം കുറച്ച് പേർക്കൊക്കെ കത്തും കേട്ടോ. ചിലയിടത്തൊക്കെ ഇത് അങ്ങനെയാണ് പറയുക. നമ്മുടെ നാട്ടിൽ ചൗവരി എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതാണ്ട് കുട്ടികൾക്കൊക്കെ manippayasam എന്ന് പറഞ്ഞാലാണ് ഒരു ഇൻട്രസ്റ്റ് കൂടുന്നത് കേട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് നല്ല വൃത്തിയായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നേരത്തെ ഒന്ന് കുതിർത്ത് വെച്ചിട്ട് എടുക്കുന്നതായിരിക്കും ബെറ്റർ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും. അപ്പോൾ അതാണ്ട് നമ്മുടെ മണി ഇച്ചിരി ഒന്ന് വെന്ത് അടിപൊളിയായിട്ട് വരുന്ന സമയമാകുമ്പോഴത്തേക്ക് ഒരു ട്രാൻസ്പെറൻറ്റ് കളറാകുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ച് വെർമിസലി ഇട്ട് കൊടുക്കാം. വെർമിസലി ഇട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് വേവിച്ചെടുക്കണം. ആ സമയം കൊണ്ട് തിളയ്ക്കുന്ന വേവുന്ന സമയം കൊണ്ട് നമുക്കൊരു 4-5 നട്ട്സ് എടുത്ത് അതിൽ പാലൊഴിച്ചും ഒന്ന് കുതുക്കാൻ വെച്ചേക്കുക. അതിനുശേഷം നടിതേനൊക്കെ നമ്മുടെ വെർമിസലിയും നമ്മുടെ ആ ഒരു ചവ്വരിയൊക്കെ നല്ല വൃത്തിയായിട്ടൊന്ന് വെന്ത് കിട്ടുന്ന പാകമാകുമ്പോഴത്തേക്ക് കുറച്ച് പാൽ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ലോ ഫ്ലെയിമിലിട്ട് വേണം കേട്ടോ ഇതെല്ലാം ചെയ്യാൻ. ഒരുപാട് ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യണ്ട. ലോ ഫ്ലെയിമിലിട്ട് നല്ല സൂപ്പറായിട്ട് ഇതൊന്ന് വറ്റിച്ച് വേവിച്ചെടുക്കുക. ഇതിനകത്തോട്ട് ഏലക്ക ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങൾക്ക് ഏലക്കയുടെ മണം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഏലക്ക ചേർത്ത് കൊടുക്കുക. ഞാൻ ഇതിനകത്ത് ഏലക്കപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. തിളച്ച് കുറുകി ഇങ്ങനെ വരുന്ന സമയമാകുമ്പോഴത്തേക്ക് കുറച്ച് നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ വേറെ പ്രത്യേകിച്ച് ഇതിനകത്ത് നെയ്ക്കകത്ത് നമ്മുടെ കിസ്മിസോ അണ്ടിപ്പരിപ്പോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും വറുത്ത് ഇതിനകത്ത് ചേർക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നെയ്യ് ഞാനിപ്പോൾ ഇത്തിരി കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ ഇത്തിരി നെയ്യ് കൂടുതൽ ഒഴിച്ച് ആ ഒരു നെയ്യ് എല്ലായിടത്തും സെറ്റായിട്ട് കിട്ടുക. നെയ്യ് നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ അതുമായിട്ടങ്ങ് മിക്സായി കിട്ടുന്ന പാകമാകുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് പാലും കൂടി ഒഴിക്കുക. ഒഴിച്ചിട്ട് നമ്മുടെ നേരത്തെ വെച്ചിരുന്ന ആ ഒരു അണ്ടിപ്പരിപ്പും പാലും കൂടി ഒന്ന് അരച്ച് കൊണ്ടുവന്ന് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. വേറെ കണ്ടൻസ്ഡ് മിൽക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചേർക്കാണ്ട് തന്നെ അടിപൊളി കുറുകിയ നല്ല സൂപ്പർ സെറ്റ് പായസം റെഡിയാണ്. മധുരം നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. കുറച്ച് നട്ട്സ് ഞാൻ ഇതിനകത്ത് ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ സൂപ്പർ മണിപ്പായസമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പോരാത്തതിന് നമ്മുടെ തനൂസിൻ്റെ സ്പെഷ്യൽ പിക്കിൾസ് ഉണ്ടല്ലോ, അത് വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് എല്ലാവർക്കും ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മണിപ്പായസവും മറന്നു പോകരുത്, അതേപോലെ തന്നെ നമ്മുടെ പിക്കിൾസും മറന്നു പോകരുത്. അപ്പോൾ എങ്ങനെയാണ് പുതിയൊരു വീട്ടിലൂടെ കാണുന്നവർ, thanks for watching. Bye bye.